ഇന്ന് നമ്മയെല്ലാം ഞെട്ടിച്ച മറ്റൊരു വാർത്തയിലേക്കാണ്. ആരോഗ്യ അനാസ്ഥയുടെ മറ്റൊരിരയായി കൊല്ലം പന്മന സ്വദേശി വേണു. അടിയന്തര ചികിത്സ നിർദ്ദേശിച്ച് മെഡിക്കൽ കോളേജിലേക്ക് അയച്ച വേണുവിന് ആംബുലൻസ് പിടിച്ചാണ് വേണു അവിടേക്ക് പോയത്. 6 ദിവസമായി യാതൊരു ചികിത്സയും ലഭിച്ചില്ല എന്ന് കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര ചികിത്സയ്ക്ക് ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയ വേണു 6-ാം നാൾ ചികിത്സ കിട്ടാതെ നിശ്ചല ശരീരമായി ആംബുലൻസിൽ വീട്ടിലെത്തി. സർക്കാരും ആരോഗ്യവകുപ്പും അനങ്ങിയില്ലെങ്കിലും വേണു സുഹൃത്തുക്കൾക്കയച്ച ശബ്ദ സന്ദേശം കേരള മനസാക്ഷിയെ പൊള്ളിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് ഇന്നീ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ആർ അരുൺരാജ് വേണുവിൻ്റെ ദുരനുഭവങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു.
പരാതിയും അമർഷവും നിറഞ്ഞ വേണുവിന്റെ ഈ വാക്കുകൾ നമ്മുടെ ഭരണകൂടത്തെ ചുട്ടുപൊള്ളിക്കാൻ പോന്നതാണ്. കണക്കുകളിൽ ഒന്നാമതെന്ന് മേനി നടിക്കുമ്പോഴും നമ്മുടെ സിസ്റ്റത്തിന്റെ തകരാറുകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാട്ടുന്നുണ്ട് വേണു തന്റെ അവസാന ശബ്ദ സന്ദേശത്തിൽ.
ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്, അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
ചികിത്സാ നിഷേധത്തിന്റെ അവസാന ഇരയാകണമേ വേണുവെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ കഴിയൂ. നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഈ പ്രവണത തുടരുന്ന കാലത്തോളം ഇനിയും അനവധി വേണുമാർ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നതിൽ സംശയമില്ല. ഓട്ടോ ഡ്രൈവറായ വേണുവിന് നെഞ്ചുവേദന അനുഭവപ്പെട്ട 31-ന് ആദ്യം ഓടിച്ചെന്നത് ചവറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക്. അവിടെ നിന്ന് വിദഗ്ധ അടിയന്തര ചികിത്സയ്ക്കായി കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് വേണുവിനെ മാറ്റി. അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് നിർദ്ദേശിച്ച ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിലേക്ക് വേണുവിനെ റഫർ ചെയ്തു. സ്വന്തം ചിലവിൽ ആംബുലൻസ് വിളിച്ച് വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. അടിയന്തര ചികിത്സ തേടി മെഡിക്കൽ കോളേജിലെത്തിയ വേണുവിന് പക്ഷേ നിരാശയായിരുന്നു ഫലം. മതിയായ ചികിത്സ ഭർത്താവിന് നൽകിയില്ലെന്ന് വിറയാർന്ന ചുണ്ടുകളോടെ ഭാര്യ സിന്ധു പറയുന്നു.
അവിടെ നിൽക്കുന്ന ഒരു സിസ്റ്റർമാരോട് സിസ്റ്ററെ ഇന്ന പേഷ്യന്റിന് തലവേദനയാണെന്ന് പറഞ്ഞാൽ അവർ പറയും അത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ല, ഡോക്ടർ ഗുളിക തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എഴുതി തരാൻ പറ്റൂ. എന്നിട്ട് ഹസ്ബൻഡ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ച് തലവേദന എടുക്കുന്നു. അന്നേരം ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞു വന്ന് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി, അവർ വന്നില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അനുഭവിച്ച ദുരിതം പലകുറി വേണു പറഞ്ഞിരുന്നുവെന്ന് സുഹൃത്ത് അൻവർ സാദത്ത് സാക്ഷ്യപ്പെടുത്തുന്നു.
എമർജൻസി ആയിട്ട് ആംബുലൻസിൽ കൊണ്ടുപോയി ഏകദേശം ഒരു 2 മണിക്കൂറിനുള്ളിൽ ചെയ്യേണ്ട ഒരു ആൻജിയോഗ്രാം ഇന്ന് 5 ദിവസമായിട്ടും ചെയ്തില്ല. ഡോക്ടർമാരുടെ അനാസ്ഥ കൊണ്ട് തന്നെ സംഭവിച്ചതാണെന്ന് വേണു 2-3 പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു. ഇവർ ഇത് ഒരു ചികിത്സയും നടത്തുന്നില്ല എന്നുള്ള കാര്യം അവർ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തി. ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു.
ഓട്ടോ ഡ്രൈവറായ വേണുവായിരുന്നു സിന്ധുവിന്റെയും രണ്ട് പെൺമക്കളുടെയും ഏക ആശ്രയം. സർക്കാർ പ്രഖ്യാപിക്കുന്ന ഒരന്വേഷണത്തിനും വേണുവിന്റെ ഒഴിവ് അത് നികത്താൻ കഴിയില്ല. ആ കുടുംബത്തിന് എന്നും ഒരു തീരാവേദനയാണ് വേണുവിന്റെ ഈ വേർപാട്.
ചികിത്സാ നിഷേധം ഉണ്ടായിട്ടില്ല. വേണുവിനെ ആൻജിയോഗ്രാമിന് വിധേയമാക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ലെന്നുമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഇന്നത്തെ മറുപടി.
ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. അത് 24 അവേഴ്സ് കഴിഞ്ഞ് എവോൾഡ് MI എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് റീനൽ ഫംഗ്ഷൻ ക്രിയാറ്റിൻ കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു.
പക്ഷേ കഴിഞ്ഞ 5 ദിവസവും വേണുവിന്റെ ആരോഗ്യനില മോശമാണെന്നോ ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയില്ലെന്നോ ഒന്നും പരിശോധിച്ച ഡോക്ടർമാർ ബന്ധുക്കളോട് പറഞ്ഞിരുന്നില്ല. ആരോഗ്യ സംവിധാനം മൊത്തം മോശമെന്നല്ല, പക്ഷേ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ മൊത്തം ശോഭ കെടുത്തുന്നതാണ്.
ഒറ്റപ്പെട്ട സംഭവത്തിന്റെ മാത്രം ഇരയല്ല വേണു, നമ്മുടെ വ്യവസ്ഥിതിയുടെ രക്തസാക്ഷി കൂടിയാണ്. ജീവൻ കാക്കേണ്ട ഡോക്ടർമാരുടെ നിസ്സംഗതയിൽ പൊലിഞ്ഞ ഈ ജീവിതത്തിന് ആര് മറുപടി പറയും? കൊല്ലത്തുനിന്ന് R Arun Raj, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.